അർജന്റീനയ്ക്ക് കോപ്പ അമേരിക്കയും ഫൈനലിസിമയും ഖത്തർ വേൾഡ് കപ്പുമൊക്കെ നേടിക്കൊടുക്കാൻ നിർണായക പങ്കുവഹിച്ച താരമാണ് അവരുടെ സെൻറ്റർ ബാക്കായ കുട്ടി റൊമേറോ. ഇപ്പോഴത്തെ കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീന ടീമിൽ ഇടം പിടിച്ച അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന സെൻറ്റർ ബാക്കുകൾ ആരൊക്കെയെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുടെ ബാഴ്സലോണയെ ചെറുപ്പത്തിൽ കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. ബാഴ്സലോണ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീമുകളിലൊന്നായിരുന്നു. അവിടെ സെൻറ്റർ ബാക്കുകളായ ജെറാഡ് പിക്കെയും പുയോളുമൊക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അവർ കളിക്കുന്ന സമയത്ത് അവരുടെ കളി കാണാൻ ഞാൻ എപ്പോഴും സമയം മാറ്റിവെക്കാറുണ്ട്. അവരുടെ കളി എന്നെ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ബാഴ്സലോണയിൽ നിന്നുകൊണ്ട് അവർ എല്ലാം നേടുന്നത് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ഫുട്ബോൾ ലോകം അവർ അടക്കി ഭരിക്കുമ്പോൾ അവരുടെ ഡിഫൻസിൽ ഇവർ രണ്ടുപേരും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ലയണൽ മെസ്സി ഉള്ളതുകൊണ്ടാണ് ഞാൻ ബാഴ്സലോണയുടെ കളി കണ്ടു തുടങ്ങിയതെന്നും പിന്നീട് ഞാൻ ഒരു ബാഴ്സലോണ ആരാധകനായി തീരുകയാണെന്നും കുട്ടി റൊമേറോ ഇന്റർവ്യൂവിൽ കൂട്ടിച്ചേർത്തു.